അപ്പൊ ഏറെ കാത്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആണ് കഴിഞ്ഞു പോയത് അല്ലേ? അപ്പൊ ആ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്ന ദിവസമായിരുന്നു ഇന്നലെ. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് താല്പര്യമില്ല എങ്കിൽ വോട്ട് രേഖപ്പെടുത്താവുന്ന നോട്ടയ്ക്ക് പ്രിയം കുറഞ്ഞു വരികയാണെന്ന് ഫലങ്ങൾ സൂചിപ്പിക്കുകയാണ്.
നോട്ടയ്ക്ക് എന്തുകൊണ്ടാണ് ഈ പ്രചാരം ഇങ്ങനെ കുറയുന്നത്? അതിനൊരു കാരണം വേണ്ടേ? ഇതാ പരിശോധിക്കാം.
സുപ്രീംകോടതി ഉത്തരവ് പ്രകാരം 2013-ലാണ് നോട്ട ഏർപ്പെടുത്തിയത്. വോട്ടേഴ്സിന് വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള സംവിധാനം. ഒരു ദശകത്തിനിപ്പുറം ജനങ്ങൾക്ക് നോട്ടയോടുള്ള പ്രിയം കുറഞ്ഞു വരികയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പ്രിയങ്കാ ഗാന്ധിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നൽകിയ വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ് നോട്ടയ്ക്ക് ഏറ്റവും കുറവ് വോട്ട്. 9.5 ലക്ഷത്തിലേറെ പേർ വോട്ട് ചെയ്തതിൽ നോട്ടയ്ക്ക് കുത്തിയത് 5406 പേർ മാത്രം. ആകെ പോൾ ചെയ്തതിന്റെ 0.57%. കടുത്ത ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയുണ്ടാക്കിയ പാലക്കാട്ട് ആകെ പോൾ ചെയ്തത് 1,37,302 വോട്ടുകൾ. നോട്ടയ്ക്ക് ലഭിച്ചത് 1262 വോട്ടുകൾ. ആകെ വോട്ടുകളുടെ 0.92%. ചേലക്കര മണ്ഡലത്തിൽ 0.67% നോട്ടയ്ക്ക്, 1032 വോട്ടുകൾ. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും സ്ഥിതി വ്യത്യസ്തമല്ല. മഹാരാഷ്ട്രയിൽ 0.75% മാത്രമാണ് നോട്ടയുടെ പെട്ടിയിൽ വീണത്. ജാർഖണ്ഡിൽ 1.32% വോട്ടർമാർ നോട്ടയിൽ വിരലമർത്തി. നോട്ടയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ രണ്ടാമതെത്തിയ സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കും. പ്രതീകാത്മക പ്രതിഷേധമായി മാത്രമേ നോട്ടയെ വോട്ടേഴ്സ് കരുതുന്നുള്ളൂ. ജനങ്ങൾ സമ്മതിദാനാവകാശം ക്രിയാത്മകമായി ഉപയോഗിക്കുന്നതാണ് നോട്ട വോട്ടുകൾ കുറയാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. Research desk 24.